ഒറ്റയ്ക്കും കൂട്ടായും തങ്ങൾക്കെതിരായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തിയോ പ്രലോഭിപ്പിച്ചോ കൂടെ കൊണ്ടുവരികയാണ് ബിജെപി എന്ന് MA Baby. ബിജെപിക്ക് വിലക്ക് വാങ്ങാൻ സാധിക്കുന്ന ഒറ്റ എംപിമാരെയും പാർലമെന്റിലേക്ക് അയക്കരുതെന്നും MA Baby പറഞ്ഞു.
BJP നേതൃത്വം യാതൊരു മര്യാദയുമില്ലാതെ മറ്റു പാർട്ടികളുടെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും പിടികൂടി ബിജെപിയുടെ ഭാഗമാക്കുക എന്ന് പറയുന്ന ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തന ശൈലി അത് പിന്തുടരുകയാണ് കുറേ നാളുകളായി. മറ്റു പാർട്ടികൾപ്പെട്ടവരെ കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയും അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചും കൂടെ കൊണ്ടുവരികയല്ല വേണ്ടത്. ജനാധിപത്യപരമായ രാഷ്ട്രീയ ചർച്ചയിലൂടെ ആളുകൾ നിലപാട് മാറ്റാം. പക്ഷേ ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും BJP അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ നടത്തുന്ന ഈ ശ്രമം അപലപനീയമാണ്.